കണ്ണു തുറന്നു കാണുക. നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ലോക രാഷ്ട്രീയം ഇന്ന് കളിക്കുന്നത്. ഇതൊരു സാധാരണ നയതന്ത്ര നീക്കമല്ല. ഇത് ദക്ഷിണേഷ്യയുടെ ഭൂപടം മാറ്റി വരയ്ക്കാൻ പോകുന്ന ഒരു അഗ്നി പരീക്ഷയാണ്. 4 വർഷം മുമ്പ് ലോകം ശ്വാസമടക്കി പിടിച്ചൊരു രംഗം. അമേരിക്കൻ സൈന്യം പിൻവാങ്ങുന്നു. മിന്നൽ വേഗത്തിൽ താലിബാൻ കാബൂളിന്റെ അധികാരം പിടിച്ചടക്കുന്നു. ഭീകരതയുടെ ആ പേര് വീണ്ടും ലോകത്തിന് മേൽ നിഴൽ വീശിയപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അവരെ ഒറ്റപ്പെടുത്തി ഉപരോധിച്ചു. ആരും അടുപ്പിക്കാത്ത UN വിലക്കുള്ള ഒരു ഭരണകൂടമായി താലിബാൻ നിലകൊണ്ടു. എന്നാൽ ആ ഏകാന്തതയ്ക്ക് ഇപ്പോൾ വിരാമമാവുകയാണ്. ഉപരോധങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞിരിക്കുന്നു. വിശ്വസിക്കാമോ, ഒരു കാലത്ത് ഇന്ത്യ ശക്തമായി എതിർത്ത ഐക്യരാഷ്ട്രസഭയുടെ യാത്രാ വിലക്കുള്ള ഒരു വ്യക്തി ഇന്ത്യൻ മണ്ണിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുന്നു. അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഒക്ടോബർ 9 മുതൽ ഇന്ത്യ സന്ദർശിക്കുമെന്ന പ്രഖ്യാപനം. ഇത് കേവലം ഒരു സൗഹൃദ സന്ദർശനമല്ല. ഇവിടെയാണ് ചോദ്യം, ആഗോളതലത്തിൽ ഒറ്റപ്പെട്ട താലിബാനുമായി ഇന്ത്യ എന്തിന് ചങ്ങാത്തം കൂടുന്നു? ഇതിന് പിന്നിൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇന്ത്യയുടെ അതിജീവന തന്ത്രം, ചബഹാർ തുറമുഖം, ചൈനീസ് ഭീഷണി, പാകിസ്ഥാന്റെ ഒറ്റപ്പെടൽ. ഈ നീക്കത്തിന് പിന്നിലെ ജിയോ പൊളിറ്റിക്കൽ, ജിയോ എക്കണോമിക്സ് തന്ത്രങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ചില വിദേശകാര്യ വിദഗ്ധർ പറയുന്നത് ഈ നയതന്ത്ര നീക്കം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പഴയ താല്പര്യങ്ങളെ തളർത്താനുള്ള മോദിയുടെ മാസ്റ്റർ പ്ലാൻ ആണെന്നാണ്. മിന്നൽ വേഗത്തിൽ താലിബാനെ ദില്ലിയിലേക്ക് ക്ഷണിച്ചതിലൂടെ ഇന്ത്യയുടെ ലക്ഷ്യം എന്താണ്? താലിബാന്റെ കളി മാറ്റി ഇന്ത്യ കളിക്കുന്ന ഈ പുതിയ ഭൗമരാഷ്ട്രീയ നീക്കം നമ്മുടെ രാജ്യത്തിന് ഗുണകരമാകുമോ? ഇതൊരു മുന്നറിയിപ്പാണ്. ദക്ഷിണേഷ്യയുടെ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഈ രഹസ്യ നീക്കത്തിലേക്ക് നമുക്ക് വെളിച്ചം വീശാം. നിങ്ങളിത് അറിയാതെ പോകരുത്. അമീർ ഖാൻ മുത്തഖിയുടെ ഈ യാത്രയുടെ ഏറ്റവും ഞെട്ടിക്കുന്ന ഘടകം എന്തെന്നാൽ അദ്ദേഹത്തിന് മേലുള്ള ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ യാത്രാ വിലക്കിൽ ഇളവ് ലഭിച്ചു എന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 2001 ജനുവരി 25 മുതൽ UN ഉപരോധത്തിന് വിധേയനായ യാത്രാ വിലക്ക്, സ്വത്തുക്കൾ മരവിപ്പിക്കൽ, ആയുധ ഉപരോധം എന്നിവയെല്ലാം നേരിടുന്ന ഒരു വ്യക്തി നിയമപരമായി അദ്ദേഹം യാത്ര ചെയ്യണമെങ്കിൽ UN ഉപരോധ സമിതിയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. മുമ്പ് സെപ്റ്റംബറിൽ അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും UN സുരക്ഷാ കൗൺസിലിന്റെ ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും പാകിസ്ഥാന്റെയും US-ന്റെയും എതിർപ്പിനെ തുടർന്ന് ആ നീക്കം തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഇളവ് അനുവദിച്ചു എന്നത് അന്താരാഷ്ട്ര തലത്തിൽ താലിബാനോടുള്ള സമീപനത്തിൽ സംഭവിക്കുന്ന മാറ്റത്തിന്റെ സൂചനയാണ്. ഇതിനു പിന്നിൽ ഇന്ത്യയുടെ ശക്തമായ നയതന്ത്ര നീക്കമുണ്ട്. UN സുരക്ഷാ കൗൺസിലിന്റെ താൽക്കാലിക അംഗമെന്ന നിലയിലോ മറ്റ് പ്രബല രാജ്യങ്ങളുമായുള്ള ബന്ധം ഉപയോഗിച്ചോ ഇന്ത്യ ഈ ചങ്ങലക്കെട്ട് അഴിക്കാൻ രഹസ്യമായി സഹായിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യ വിദഗ്ധർ പറയുന്നു. മുത്തഖിക്ക് യാത്ര ഇളവ് ലഭിച്ചു എന്നത് താലിബാൻ ഭരണകൂടത്തിന് അന്താരാഷ്ട്ര വേദികളിൽ കൂടുതൽ അംഗീകാരം ലഭിച്ചു വരുന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. അവരുടെ ഒറ്റപ്പെടൽ കാലഘട്ടം പതുക്കെ അവസാനിക്കുകയാണോ? ഈ ചോദ്യം ഇപ്പോൾ ഏറെ പ്രസക്തമാണ്. താലിബാനെ അന്താരാഷ്ട്ര വേദിയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഇന്ത്യ വഹിച്ച ഈ പങ്ക് നമ്മുടെ വിദേശനയ ചരിത്രത്തിലെ ഏറ്റവും വിവാദപരവും എന്നാൽ തന്ത്രപരവുമായ നീക്കമായി വിലയിരുത്തപ്പെടും. മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നിൽ കേവലം സഹായം തേടൽ മാത്രമല്ല ലക്ഷ്യം. ഇതിന് പിന്നിൽ ഭീമമായ ഭൗമരാഷ്ട്രീയ ലക്ഷ്യങ്ങൾ തന്നെയാണ്. ചർച്ചാ വിഷയങ്ങൾ ഇരു രാജ്യങ്ങൾക്കും തന്ത്രപരമായി പ്രധാനപ്പെട്ടതുമാണ്. ഇന്ത്യയുടെ താല്പര്യങ്ങളിൽ ഏറ്റവും പ്രധാനം ഇറാനിലെ ചബഹാർ തുറമുഖമാണ്. ഈ തുറമുഖത്തിന്റെ തുടർച്ചയായ ഉപയോഗമാണ് ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാമതായിട്ടുള്ളത്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏർപ്പെടുത്തിയ ഇളവ് അവസാനിപ്പിച്ച ശേഷം തുറമുഖത്തിന്റെ ഭാവി ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. എന്തുകൊണ്ടാണ് ചബഹാർ പ്രധാനം? ഈ തുറമുഖം ഇന്ത്യക്ക് പാകിസ്ഥാനെ ആശ്രയിക്കാതെ മധ്യേഷ്യൻ വിപണികളിലേക്കും പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാനിലേക്കും പ്രവേശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാതിലാണ്. താലിബാൻ ഈ വിഷയത്തിൽ ഇന്ത്യക്ക് ഉറച്ച പിന്തുണ നൽകേണ്ടതുണ്ട്. ചബഹാറിന്റെ സുരക്ഷയും പ്രവർത്തനക്ഷമതയും ഉറപ്പാക്കുക എന്നത് ഇന്ത്യയുടെ ജിയോ എക്കണോമിക് താല്പര്യമാണ്. ഈ സന്ദർശനത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വിഷയം ബഗ്രാം വ്യോമതാവളത്തെക്കുറിച്ചുള്ള ചർച്ചകളുമാണ്. മുൻ അമേരിക്കൻ താവളമായ ബഗ്രാം വ്യോമതാവളം താല്പര്യമുള്ള ഒരു രാജ്യത്തിന് കൈമാറാൻ ട്രംപ് മുമ്പ് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ താലിബാൻ അന്ന് തന്നെ അത് നിരസിച്ചു. ഇപ്പോൾ മുത്തഖി ഈ വിഷയം ചർച്ചയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാന്റെ സ്വാധീനം കുറയ്ക്കുന്ന ഒരു നീക്കമാണിത്. ഇന്ത്യക്ക് ഈ താവളത്തിൽ നേരിട്ട് താല്പര്യമൊന്നും ഇല്ലെങ്കിലും താവളത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാന്റെയോ ചൈനയുടെയോ കൈകളിൽ എത്തുന്നത് തടയാൻ ഇന്ത്യക്ക് ശക്തമായ നിലപാട് എടുക്കേണ്ടതായിട്ടുണ്ട്. താലിബാന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇന്ത്യൻ സഹായം പുനരാരംഭിക്കുക എന്നതാണ്. താലിബാൻ ഭരണം ഏറ്റെടുത്ത ശേഷം അഫ്ഗാനിസ്ഥാൻ കടുത്ത സാമ്പത്തിക മാനുഷിക പ്രതിസന്ധിയിലാണ്. പരമ്പരാഗതമായി അഫ്ഗാൻ ജനതയുടെ വികസന കാര്യങ്ങളിൽ ഇന്ത്യ നൽകിയിട്ടുള്ള പിന്തുണ തുടരണമെന്ന് താലിബാൻ ശക്തമായി തന്നെ ആവശ്യപ്പെടും. ഇന്ത്യ ഇത് ഒരു സമ്മർദ്ദ തന്ത്രമായി ഉപയോഗിക്കും. സഹായം നൽകുന്നതിലൂടെ അഫ്ഗാനിലെ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയിലും മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ കോൺസുലേറ്റുകളിലും തങ്ങളുടെ പ്രതിനിധികളെയും കൂടുതൽ നയതന്ത്രജ്ഞരെയും നിയമിക്കുന്നതിന് താലിബാൻ സമ്മർദ്ദം ചെലുത്തും. 2023 ഇന്ത്യൻ തലസ്ഥാനത്തെ അഫ്ഗാൻ എംബസി പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച സാഹചര്യത്തിൽ താലിബാനെ സംബന്ധിച്ച് ഇത് അന്താരാഷ്ട്ര അംഗീകാരം നേടാനുള്ള ഒരു നിർണായക നീക്കമാണ്. മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം കേവലം ഒരു നയതന്ത്ര ചടങ്ങ് എന്നതിലേക്കുപരി ഇന്ത്യയുടെ ദീർഘകാല പ്രാദേശിക ഭൗമരാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നീണ്ട കളിയുടെ ഭാഗമാണ്. ഇന്ത്യയുടെ ഈ നയപരമായ മാറ്റത്തിന് പിന്നിൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളുമുണ്ട്. ഇതാണ് ഇന്ത്യയുടെ നീക്കത്തിലെ ഏറ്റവും വലിയ തന്ത്രപരമായ വിജയം. താലിബാൻ വളരെ കാലമായി പാകിസ്ഥാന്റെ ആസ്തിയായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു ശക്തിയാണ്. എന്നാൽ 2021 ശേഷം ഈ സമവാക്യം കീഴ്മേൽ മറിയാൻ തുടങ്ങി. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ താലിബാൻ വിസമ്മതിച്ചു. ഇത് താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള രക്ഷാധികാരി ക്ലയന്റ് ബന്ധത്തിൽ വലിയ വിള്ളലാണ് ഉണ്ടാക്കിയത്. താലിബാൻ പാകിസ്ഥാനെ ഇന്ന് വിശ്വസിക്കുന്നില്ല. പാകിസ്ഥാൻ താലിബാനെ നിയന്ത്രിക്കാൻ കഴിയാതെ വിഷമിക്കുകയാണ്. ഈ വിള്ളൽ ഇന്ത്യക്ക് ഒരു മികച്ച അവസരമാണ്. താലിബാനോടുള്ള തങ്ങളുടെ കടുത്ത എതിർപ്പ് ലഘൂകരിക്കാനും പാകിസ്ഥാന്റെ സ്വാധീനം കുറഞ്ഞ ഒരു സാഹചര്യത്തിൽ കാബൂളിൽ തങ്ങളുടെ സ്വാധീനം വീണ്ടെടുക്കാനും ഇന്ത്യ ശ്രമിക്കുന്നു. പാകിസ്ഥാന്റെ കൈകളിൽ നിന്ന് താലിബാനെ അടർത്തി മാറ്റുക എന്നതാണ് മോദിയുടെ മാസ്റ്റർ പ്ലാൻ. ഇന്ത്യയുടെ നയപരമായ മാറ്റത്തിന് പിന്നിലെ രണ്ടാമത്തെ വലിയ ഘടകം ചൈനയാണ്. താലിബാനുമായി ബീജിംഗ് അടുപ്പം കാണിക്കുന്നുണ്ടെന്ന് ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ പ്രകൃതി വിഭവങ്ങളിലും തന്ത്രപരമായ സ്ഥാനങ്ങളിലും ചൈനയുടെ താല്പര്യം വർദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ചൈന സാമ്പത്തിക ഇടനാഴിയുമായി അഫ്ഗാനിസ്ഥാനെ ബന്ധിപ്പിക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾ ഇന്ത്യക്ക് തീർച്ചയായും ഭീഷണിയാണ്. മധ്യേഷ്യൻ മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ സ്ഥാനത്തിന് ഭീഷണിയുമാണ്. ഇന്ത്യക്ക് മധ്യേഷ്യൻ വിപണികളിലേക്ക് പ്രവേശനം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് അഫ്ഗാനിസ്ഥാൻ വഴിയുള്ള ഒരു സുരക്ഷിതമായ പാത അനിവാര്യമാണ്. ഈ പാത തുറന്നു കിട്ടണമെങ്കിൽ താലിബാനുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടത് ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഭാഗമാണ്. അഫ്ഗാനിസ്ഥാൻ വിദഗ്ധനായ ശാന്തി മാരിയറ്റ് ഡിസൂസ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ നയത്തിന്റെ കാതൽ നഷ്ടപ്പെട്ട സ്വാധീനം വീണ്ടെടുക്കുക, കാബൂളിലെ ബന്ധം പുനഃസ്ഥാപിക്കുക. 2021 ഓഗസ്റ്റ് മുതൽ ചൈന തങ്ങളുടെ സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിച്ചൊരു മേഖലയിൽ സ്വാധീനം പുനഃസ്ഥാപിക്കുക എന്നതാണ് ഈ നീക്കത്തിന് മറ്റൊരു രാഷ്ട്രീയ മാനമുണ്ട് എന്ന് പറയാൻ കാരണം. ട്രംപിന്റെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിന്മാറിയതും തുടർന്നുണ്ടായ താലിബാൻ അധിനിവേശവുമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ബഗ്രാം പോലുള്ള താവളങ്ങളിൽ ട്രംപിനുണ്ടായിരുന്ന താല്പര്യങ്ങൾ തകർക്കുക വഴി ഇന്ത്യ പുതിയ ആഗോള രാഷ്ട്രീയത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. താലിബാനുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധം US ഇടപെടൽ കുറഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് സ്വന്തം നയങ്ങൾ രൂപപ്പെടുത്താൻ അവസരം നൽകുകയാണ്. ഇതൊരു പ്രായോഗിക സമീപനമാണ്. അഫ്ഗാനിസ്ഥാന്റെ നിലവിലെ യാഥാർത്ഥ്യം താലിബാനാണ് ഭരണം നടത്തുന്നത് എന്നതാണ്. ആ യാഥാർത്ഥ്യത്തെ തള്ളിക്കളഞ്ഞാൽ നമ്മുടെ താല്പര്യങ്ങൾ പാകിസ്ഥാനും ചൈനയ്ക്ക് മുന്നിൽ ബലിയർപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഭരണകൂടത്തെ അംഗീകരിക്കാതെ തന്നെ അവിടുത്തെ ജനങ്ങൾക്കും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കും വേണ്ടി താലിബാനുമായി ഇടപെടാൻ ഇന്ത്യ ഇവിടെ നിർബന്ധിതരാവുകയാണ്. ഈ നീക്കം പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനും ചൈനയുടെ സ്വാധീനം കുറയ്ക്കാനും മധ്യേഷ്യയിലേക്കുള്ള വാതിൽ തുറക്കാനും ഇന്ത്യ നടത്തുന്ന ഒരു തന്ത്രപരമായ നീക്കവുമാണ്. വരും ദിവസങ്ങളിൽ ഈ നയം ആഗോളതലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടും. അമീർ ഖാൻ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം വെറുമൊരു ഔദ്യോഗിക കൂടിക്കാഴ്ചയായി കാണരുത്. ഇത് ദക്ഷിണേഷ്യയിലുടനീളമുള്ള അധികാര സമവാക്യങ്ങൾ പുനർനിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു നയതന്ത്ര നീക്കം തന്നെയാണ്. താലിബാൻ ഭരണകൂടം അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ അംഗീകരിക്കപ്പെടുമ്പോൾ തീവ്രവാദം, സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അവർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതും നിർണായകം തന്നെയാണ്. ഇന്ത്യ നൽകുന്ന സഹായങ്ങൾ ശരിയായ രീതിയിൽ അഫ്ഗാൻ ജനതയ്ക്ക് ലഭിക്കുന്നുണ്ടോ എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോദിയുടെ ഈ മാസ്റ്റർ പ്ലാൻ വിജയം കാണുമോ? പാകിസ്ഥാനെയും ചൈനയെയും മറികടന്ന് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനം ഉറപ്പിക്കാനായി കഴിയുമോ? മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യ താലിബാൻ ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവാകുമോ? ഈ നീക്കം ദക്ഷിണേഷ്യയുടെ ഭാവിയെ എങ്ങനെ മാറ്റിമറിക്കും? കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.